Hi all, welcome back to my channel. എൻ്റെ പേര് ഭവ്യലക്ഷ്മി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഡ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. Especially scented pads. Scented pads നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പാഡ്സിലെല്ലാം സെൻറ്റഡ് ആണ്. സെൻറ്റഡ് പാഡ്സ് അല്ലാണ്ട് യൂസ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നവർ മാത്രമേ സെൻറ്റഡ് അല്ലാണ്ട് വേറെ പാഡ്സ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കാറുള്ളൂ. അപ്പോൾ ഓർഗാനിക്കായിട്ട് കോട്ടൺ പാഡ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും യൂസ് ചെയ്യുന്നത് സെൻറ്റഡ് ആയിട്ടുള്ള പാഡ്സ് ആണ്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ചിന്തിക്കുക എപ്പോഴും ഒരു ബാഡ് smell മാറി ഒരു റിഫ്രഷ്നെസ് കിട്ടാനായിട്ടും ഒരു ഗുഡ് smell കിട്ടാനൊക്കെ കൂടിയാണ് ആൾക്കാർ കൂടുതലായിട്ടും scentedpads തിരഞ്ഞെടുക്കുക. എന്നെപ്പോലെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാനിതുവരെയും സെൻറ്റഡ് ആണോ അല്ലെന്നൊന്നും നോക്കിയിട്ടൊന്നുമല്ല ഒരു പാഡ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആഡ് കാണും, അതിലൊരു പാഡ് സെലക്ട് ചെയ്യും, ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് നോക്കും, നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും പിന്നെയും യൂസ് ചെയ്യും. ഞാനൊക്കെ ആ ഒരു കാറ്റഗറിയിൽ പെട്ട ഒരു കാറ്റഗറിയാണ് കേട്ടോ. അപ്പോൾ scented pads use ചെയ്തതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് ഞാൻ സെൻറ്റഡ് പാഡ്സിനെ കുറിച്ചും ഓർഗാനിക് ആയിട്ടുള്ള കോട്ടൺ പാഡ്സിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ scented pads നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള എനിക്ക് വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും അത് ഞാൻ എങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തിരുന്നത് scented pads തന്നെയാണ്. അതിനൊരു ഒരു മൈൽഡായിട്ടുള്ള ഒരു സെൻറ്റ് ഉണ്ടാവുമല്ലോ, എല്ലാ പാഡ്സിനും മൈൽഡായിട്ടുള്ള ഒരു സെൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവണം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ വരുമ്പോൾ ഈർപ്പം തട്ടുന്ന ഒരു സമയത്താണ് കൂടുതൽ ഇതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ scented pads use ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ റെഡ്നെസ്, പിന്നെ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇതെല്ലാം കൂടി പോയി കഴിഞ്ഞാൽ യൂറിനറി ഇൻഫെക്ഷൻ വരെ വരാനുള്ള ചാൻസുകൾ നമ്മൾ scented pads use ചെയ്യുമ്പോൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പാഡ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ സ്കിന്നിനൊക്കെ ഇൻഫെക്ഷനും അതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുക അത് പാഡിൻ്റെ കുഴപ്പമാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് ബ്രാൻഡ്സ് മാറ്റി മാറ്റിയൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ നമ്മളൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അവർ നമുക്ക് സജസ്റ്റ് ചെയ്തു, നിങ്ങളൊന്ന് scented pads മാറ്റിയിട്ട് ഓർഗാനിക് ആയിട്ടുള്ള കോട്ടൺ പാഡ്സ് കിട്ടും, അത് യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ കോട്ടൺ പാഡ്സ് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല ഡിഫറൻസ് വന്നു തുടങ്ങി. അതായത് വേറെ ഇറിറ്റേഷൻ ഇല്ല. ഇറിറ്റേഷൻ ഇല്ലാന്ന് മാത്രമല്ല, നമ്മളുടെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആവാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ scented പാഡ്സിലുള്ള സെൻറ്റും നമ്മുടെ നാച്ചുറൽ പി എച്ച് ലെവലും നമുക്ക് എന്തായാലും ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ബാക്ടീരിയ ഉണ്ടാവും. ഈ ബാക്ടീരിയയും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിന് വരുന്ന ഇൻഫെക്ഷൻസ് ആണ് ഈ വരുന്ന, അത് നമുക്ക് റെഡ്നെസ് ആയിട്ടും നമ്മുടെ സ്കിന്ന് കുറച്ച് ഡ്രൈ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചൊറിച്ചിലൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതിനൊക്കെ പകരമായിട്ട് നമുക്ക് സെൻറ്റ് നമ്മുടെ സ്മെല്ലിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഫോർ അവേഴ്സ് വെച്ചിട്ട് നമുക്ക് ഈ ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ പാഡ്സ് യൂസ് ചെയ്യുമ്പോൾ അത് മാറ്റി മാറ്റി നമുക്ക് യൂസ് ചെയ്യാം. സെൻറ്റഡ് പാഡ്സിൽ നമ്മൾ സെൻറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ scented pads use ചെയ്യുന്നത്. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള കോട്ടൺ പാഡ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മളത് ഇത്ര ഒരു സമയം വെച്ചിട്ട് അതൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത്ര ഒരു ബാഡ് സ്മെല്ലൊന്നും വരാണ്ട് നമുക്ക് മാക്സിമം കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും കേട്ടോ. പാഡ്സ് തന്നെ യൂസ് ചെയ്യണം എന്നുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് ടാംപോൺസ് ഉണ്ട്, അല്ലെങ്കിൽ menstrual കപ്പ് ഉണ്ട്, ഇപ്പോൾ കോട്ടൺ പാഡ്സ് അവൈലബിൾ ആണ്, ഇപ്പോൾ ക്ലോത്തിൽ തന്നെ പാഡ്സ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് പാഡ്സ് തന്നെ യൂസ് ചെയ്യണം എന്നുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ഫ്രീയുടെ കോട്ടൺ പാഡ്സ് എന്ന് എഴുതിയിട്ടുണ്ടാവും അതിൻ്റെ പാക്കുമ്മൽ. അതാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അത് കോട്ടൻ്റെ തന്നെയാണ്. പിന്നെ നമ്മൾ പാഡ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള പാഡ്സ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചില പാഡ്സിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ബ്ലൂ കളറിലെ ഔട്ട്ലൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള പാഡ്സൊക്കെ നമ്മൾ ഒഴിവാക്കുക. കളർ വന്നിട്ടുള്ള പാഡ്സൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ കോട്ടൺ പാഡ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫോർ അവേഴ്സിൽ കൂടുതൽ വെക്കാണ്ട് അത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫാബ്രിക് ക്ലോത്തിൻ്റെ പാഡ്സ് അവൈലബിൾ അല്ലേ, അതൊക്കെ നമ്മൾ റീയൂസ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് സൺലൈറ്റിൽ തന്നെ അതൊന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം റീയൂസ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ menstrual കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണല്ലോ റീയൂസ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഹൈജീനായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ റീയൂസ് ചെയ്യുന്ന പാഡ്സ് യൂസ് ചെയ്യുമ്പോൾ അത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്കിതുപോലുള്ള ഇൻഫെക്ഷൻസ് വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ സെൻറ്റഡ് ആയിട്ടുള്ള പാഡ്സിൻ്റെ മെയിൻ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ എൻ്റെ സെൻറ്റഡ് ആയിട്ടുള്ള പാഡ്സ് ഇത്രയും വർഷത്തിന് ശേഷം ഞാനത് സ്റ്റോപ്പ് ചെയ്ത് ഓർഗാനിക് ആയിട്ടുള്ള കോട്ടൺ പാഡ്സ് യൂസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഏത് പാഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ട് പാഡ്സിൽ, നല്ല പാഡ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് ഇതുപോലെ വല്ല സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടും ഫാമിലിയായിട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.